നമസ്കാരം. kollam ജില്ലയിലെ karunagapally യിൽ മുഖംമൂടി ധരിച്ചെത്തിയ സംഘം മാരകായുധങ്ങളുമായി യുവാവിനെ വീട്ടിൽ കയറി മർദ്ദിക്കുകയും കാല് തല്ലിയൊടിക്കുകയും ചെയ്തു. തഴവ വിശ്വഭവനത്തിൽ ഹരിനാഥിനെയാണ് മുഖം മറച്ചെത്തിയ സംഘം മർദ്ദിച്ച് അവശനാക്കിയത്. കഴിഞ്ഞ ദിവസം രാത്രി 10 മണിയോടെയാണ് സംഭവമുണ്ടായത്. മീൻ കച്ചവടക്കാരനായിരുന്നു ഹരിനാഥ്. ഇയാൾ ജോലി കഴിഞ്ഞ് വീട്ടിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ആക്രമണമുണ്ടായത്. എൻ്റെ ഭാര്യയോട് അച്ചാർ വേണോ എന്ന് ചോദിക്കാൻ നീ ആരാടാ എന്ന് ചോദിച്ചായിരുന്നു മർദ്ദനം എന്ന് ഹരിനാഥ് പറയുന്നു. പ്രതികൾ കൈവശമുണ്ടായിരുന്ന ഇരുമ്പ് വടി കൊണ്ട് ഹരിനാഥിനെ അടിച്ചു വീഴ്ത്തുകയായിരുന്നു. മീൻ വറുത്തുകൊണ്ടിരുന്ന ഫ്രൈ പാൻ എടുത്ത് തലക്കടിച്ചു. പിന്നീട് തലങ്ങും വിലങ്ങും ആക്രമിച്ചു. കമ്പിവടി കൊണ്ടുള്ള മർദ്ദനത്തിൽ ഇടത് കാല് ഒടിഞ്ഞു. തലയിലും ശരീരത്തിലും പരിക്കേറ്റിട്ടുണ്ട്. ക്രൂരമായ മർദ്ദനത്തിനിടെ ഹരിനാഥ് നിലവിളിച്ചതോടെ അക്രമി സംഘം ബൈക്കുകളിൽ കയറി രക്ഷപ്പെടുകയായിരുന്നു. ഫോണിൽ വിളിച്ചറിയിച്ചതിനെ തുടർന്ന് സുഹൃത്തുക്കളെത്തിയാണ് ഇയാളെ ആശുപത്രിയിൽ കൊണ്ടുപോയത്. സംഭവത്തിൽ ഓച്ചിറ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. പരാതിയിന്മേൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. മീൻ കച്ചവടത്തിന് ശേഷം ഹരിനാഥ് അധികം വരുന്ന മീനുകൾ അച്ചാറിട്ട് വിൽപ്പന നടത്തുന്നുണ്ട്. മർദ്ദനമേൽക്കുന്ന ദിവസം രണ്ട് യുവതികൾ വീടിന് സമീപത്തു കൂടി പോയപ്പോൾ മീൻ അച്ചാർ വേണോ എന്ന് ചോദിച്ചിരുന്നു. വേണ്ട എന്ന് ഇവർ മറുപടി പറയുകയും ചെയ്തു. ഈ സംഭവത്തിന് ശേഷമാണ് അക്രമ സംഭവം അരങ്ങേറിയത്.
ഈ കഴിഞ്ഞ 29-ാം തീയതി വീട്ടിലിരുന്ന് ഫുഡ് കഴിച്ചു കൊണ്ടിരുന്ന എന്നെ അടുക്കള വാതിലിലൂടെ രണ്ട് മൂന്ന് പേര് വരികയും ചവിട്ടി താഴെയിടുകയും അവിടെയിട്ട് എന്നെ അതിക്രൂരമായി മർദ്ദിക്കുകയും അതിൻ്റെ ഇപ്പുറത്തുള്ള വേറൊരു മറുവശത്തുള്ള വാതിലിലൂടെ അതിലേയും മൂന്നാല് പേര് കയറി രണ്ട് സൈഡിൽ നിന്നും എന്നെ അതിക്രൂരമായി മർദ്ദിക്കുകയും എൻ്റെ തലയടിച്ച് പൊട്ടിക്കുകയും എൻ്റെ കാല് അടിച്ചൊടിക്കുകയും ചെയ്തു. അടിക്കുമ്പോൾ ഇവർ പറയും, ഇതിനകത്ത് മുഖം മറച്ചിട്ടുള്ള ഒരാൾ എൻ്റെ അടുക്കൽ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നീ ആരാടാ എൻ്റെ വൈഫിനോട് അച്ചാർ വേണമെന്ന് ചോദിക്കാൻ, നീ ആരാ എൻ്റെ വൈഫിനോട് അച്ചാർ വേണമെന്ന് ചോദിക്കാൻ, നീ ആരാണെന്ന് ചോദിച്ചാണ് എന്നെ ഈ അടിച്ചത് മൊത്തം. ഞാനൊരു മീൻ കച്ചവടക്കാരനാണ്. ഞാൻ മീൻ വിറ്റ് കഴിയുമ്പോൾ ചില ദിവസങ്ങളിൽ മീൻ അധികം വരുവാണെങ്കിൽ, അങ്ങനെയുള്ള മീൻ അച്ചാറിടാൻ പറ്റുന്ന മീനാണെങ്കിൽ ഞാൻ അച്ചാറിട്ട് നമ്മുടെ അയലത്തുള്ള ഒന്ന് രണ്ട് പേർക്കോ അല്ലെങ്കിൽ മൂന്നാല് പേർക്കോ കൊടുക്കും. അതിനെന്തുവാന്ന് വെച്ചാൽ അതിൻ്റെ പൈസ ഞാൻ മേടിക്കും. അല്ലാതെ ഞാൻ വേറൊരു രീതിയിലും ആരെയും ശല്യം ചെയ്യാനോ ഒന്നിനും ഞാൻ പോയിട്ടില്ല. എന്നെ ഇത്രയും ക്രൂരമായിട്ട് എൻ്റെ കാലടിച്ചൊടിക്കുകയും എൻ്റെ തല തല്ലി പൊട്ടിക്കുകയും എന്നെ നിലത്തിട്ട് അതിക്രൂരമായി ചവിട്ടി മെതിക്കുകയായിരുന്നു ചെയ്തിരുന്നത്.